അയ്യോ, അടിപൊളി.
തുടക്കം തന്നെ കിടിലനാണ്. ഈ ഒരു ഡ്രോൺ വീഡിയോയിൽ കാണുന്നത് പോലെ വളഞ്ഞ് പുളഞ്ഞ് കിടക്കുന്ന നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ കൊല്ലിമലയിലേക്കാണ് യാത്ര. മഴ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മഴയും കാറ്റും തണുപ്പുമെല്ലാം ഏറ്റുകൊണ്ടൊരു യാത്ര. ഈ യാത്രയിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ഏകദേശം 60ഓളം പേരായിരുന്നു. ഈ 60 പേരും പരസ്പരം മുൻപ് അറിയാത്തവരും കാണാത്തവരുമാണ്. പക്ഷേ യാത്രയെ പ്രണയിക്കുന്നവരാണ്. ഏകദേശം 33 ബൈക്കുകൾ ഒരു കാറിലുമായിട്ടാണ് ഞങ്ങൾ യാത്ര തുടർന്നത്. ബൈക്കിൻ്റെ സൗണ്ടുകളും കൂടെയുള്ള യാത്രകളും ഒരുമിച്ചുള്ള ഈ ഒരു വരവും മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് എല്ലാവർക്കും കിട്ടിയത്. പാലക്കാട് കൂട്ടുപാതയിൽ എല്ലാവരും എത്തുകയായിരുന്നു. രാവിലെ ചായ കുടിച്ചതിന് ശേഷം എല്ലാവരും അവരുടെ ബൈക്കുകളിൽ പ്രണയമാണ് യാത്രയോടെന്നുള്ള സ്റ്റിക്കർ പതിക്കുകയും ഒരു ടാഗ് നമുക്ക് നൽകുകയും ചെയ്തു. ഈ ഒരു യാത്രാ വീഡിയോ ഞാൻ എപ്പിസോഡുകളായിട്ടാണ് ചെയ്യുന്നത്. കാരണം ഒരുപാട് ലോങ് ആയതുകൊണ്ട് തന്നെ പലർക്കും ഇത് കണ്ടു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നത് കൊണ്ടും നിങ്ങൾക്ക് ഒഴിവിനനുസരിച്ച് കാണാമെന്നുള്ള നിലക്കുമാണ് ഞാനിങ്ങനെ എപ്പിസോഡുകളായിട്ട് ചെയ്യുന്നത്. യാത്രയ്ക്ക് തൊട്ട് മുൻപ് അഡ്മിൻസിൻ്റെ നിർദ്ദേശങ്ങളായിരുന്നു കേട്ടോ. ഓരോ ബൈക്കിൻ്റെയും പുറകിലായിട്ട് വരിക, മുൻപിലുള്ള ബൈക്കുകൾ നിങ്ങളുടെ ലക്ഷ്യമായിരിക്കും. പ്രധാനപ്പെട്ട ടേണിങ്സിലെല്ലാം തന്നെ അഡ്മിൻസിൻ്റെയും അതുപോലെ തന്നെ ക്യാപ്റ്റന്മാരുടെയും എല്ലാം തന്നെ വ്യക്തമായ കൺട്രോളിംഗ് ഉണ്ടായിരുന്നു. എങ്കിലും ചിലരൊക്കെ വഴിതെറ്റി പോവുകയും തിരിച്ച് നമ്മോട് കൂടെ ജോയിൻ ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്. ഇടയ്ക്കുള്ള ഇടവേളകൾ പെട്രോൾ അടിക്കാനും അതുപോലെ തന്നെ ചായ കുടിക്കാനുമായിട്ടൊക്കെ നിർത്തുമ്പോൾ ഇതുപോലെ വൈകിയവർ തിരിച്ച് നമ്മോട് കൂടെ എത്തുന്നുമുണ്ട്. എല്ലാവരും കോട്ടൊക്കെ ധരിച്ച് മഴയൊക്കെ നനഞ്ഞുള്ളൊരു യാത്രയായിരുന്നു. തൊട്ട് മുൻപിലെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതുപോലെ കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. വഴിയരികിലെ കാഴ്ചകളൊക്കെ കണ്ട് മഴ നനഞ്ഞ് ഞങ്ങൾ പാലക്കാടും കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റുഭാഗവും മനോഹരമായ കാഴ്ചകൾ. തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചതുകൂടെ കാലാവസ്ഥ എല്ലാം തന്നെ മാറി മറിഞ്ഞു, മഴയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും തന്നെ കോട്ടുകളെല്ലാം തന്നെ ബാഗിലേക്ക് അഴിച്ചു മാറ്റി. മനോഹരമായ റോഡുകൾ. ഈ റോഡുകൾ കാണുമ്പോൾ തന്നെ മനസ്സിൽ വല്ലാത്തൊരു കുളിർമയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ വഴിയരികിലെ കാഴ്ചകളും എന്താ പറയുക, എത്ര എത്ര നല്ല നല്ല സ്ഥലങ്ങളാണ് നമ്മുടെ നാട്ടിൽ. യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്തവർ യാത്രക്കായി കുറച്ച് സമയങ്ങളും കുറച്ച് പണം മാറ്റിവെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ജീവിതത്തിൽ നമുക്ക് ഏറ്റവും സന്തോഷകരമായി കിട്ടുന്ന അനുഭവങ്ങളായിരിക്കും യാത്രയിലൂടെ നമുക്ക് നേടാൻ പറ്റുന്നത്. പുറം രാജ്യങ്ങളിലേക്കൊക്കെ നമുക്ക് യാത്ര ചെയ്യാം, കാണാം. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ എത്ര മനോഹരമായ സ്ഥലങ്ങളാണുള്ളത്. ഒരുപാട് പേർക്ക് യാത്ര ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ടാവും. പക്ഷേ എവിടേക്ക് പോകണമെന്നുള്ളത് അറിയാത്തവരാണ്, എന്താണ് കാഴ്ചകൾ കാണാനുള്ളത് എന്നുള്ളതൊക്കെ അറിയാത്തവരാണ്. ഇത്തരം വീഡിയോകളിലൂടെ നിങ്ങൾക്കതെല്ലാം തന്നെ മനസ്സിലാക്കാൻ പറ്റും.
ലൈവിന്റെ റോഡിക്കാ പോണേ.
അപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനമായ കൊല്ലി ഹിൽസിലേക്കുള്ള ടേണിംഗ് ആയിരുന്നു കേട്ടോ. അവിടെ ചെറിയ ചെറിയ കച്ചവടങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിന് മറ്റൊരു ഫീലിങ്സ് ആണ് കേട്ടോ. അപ്പോൾ ഒരു പുതിയ സ്ഥലത്തേക്ക് എത്തുന്ന അവിടുത്തെ ആളുകളുമായിട്ട് സംസാരിക്കും, അവരുടെയൊക്കെ ജീവിത മാർഗം കൂടിയാണ് കേട്ടോ. സംഭവം മധുരമൊന്നുമില്ല. ഞാൻ നേരത്തെ ഒരു പോസ്റ്റ് ചെയ്തിരുന്നതിനെക്കുറിച്ച്. എന്തായാലും നമ്മൾ ചെറിയ രീതിയിലുള്ള പൈസ കൊടുത്ത് അത് വാങ്ങിക്കുന്നത് അവർക്കൊരു സന്തോഷമാണ്, നമുക്കൊരു സന്തോഷം തന്നെ. കണ്ടില്ലേ, ഇരു ഭാഗങ്ങളും മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ പ്രവേശിക്കുകയാണ് വളഞ്ഞ് പുളഞ്ഞിട്ടുള്ള ഈ ഒരു മലയിലേക്ക് നമ്മൾ കയറാൻ തുടങ്ങുകയാണ്. എൻ്റെ പേര് asif mobi, നാട് കോഴിക്കോട് മുക്കം. മുക്കത്ത് നിന്ന് ഞങ്ങൾ ഏകദേശം 360 കിലോമീറ്റർ താണ്ടിയിട്ടാണ് കേട്ടോ ഇവിടേക്ക് എത്തുന്നത്. ബൈക്ക് റൈഡേഴ്സിനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. കൂടാതെ നമുക്ക് കാറിൽ വേണമെങ്കിൽ കാറിലും വരാവുന്നതാണ് കേട്ടോ. നമുക്ക് ബൈക്ക് റൈഡിലാവുമ്പോൾ ഇതുപോലെ ബ്ലോക്കുകളും കാര്യങ്ങളിലൊക്കെ ഈസി ആയിട്ട് നമുക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കാഴ്ചകളൊക്കെ തുറന്ന് തന്നെ കാണാൻ പറ്റുമെന്നുള്ളതാണ് എനിക്കൊരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഓപ്പൺ ജീപ്പുകളിലൊക്കെ ആണെങ്കിൽ അതുണ്ടാവും. കാറിലാണെങ്കിൽ യാത്ര മനോഹരമായിരിക്കില്ല എന്നുള്ളതല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ മറ്റൊരു ഫീൽ തന്നെയാണ്. പലർക്കും ബൈക്കിൽ ഇത്രയും തോനെ ദൂരം യാത്ര ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എൻ്റെ കയ്യിലുള്ള വണ്ടി തന്നെ റോയൽ എൻഫീൽഡ് മെറ്റിയോർ 350 ആണ് കേട്ടോ. 360 കിലോമീറ്റർ യാത്ര ചെയ്ത് ഞങ്ങൾ 2 ദിവസത്തെ യാത്ര ചെയ്യുന്നുണ്ട്. ഏകദേശം 800 കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ടോ. എന്നാലും നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഒന്നാമത് അങ്ങനത്തെ ഒരു ബൈക്കാണത്. നമ്മൾ സാധാരണ ബൈക്കുകളിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. നമ്മളതിൻ്റെ സീറ്റൊക്കെ ടൂറിംഗ് സീറ്റുമായിരുന്നു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പലരും മുൻപ് യാത്ര ചെയ്തവരാണ്. ഈ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ തന്നെ പല യാത്രകൾ ചെയ്തവരുമാണ്. ഈ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല യാത്രകൾ തുടർന്നു കൊണ്ടേയിരിക്കുന്നുമുണ്ട് കേട്ടോ. മീശപ്പുലിമല, ലക്ഷദ്വീപ് ഒക്കെ അവരുടെ യാത്രാ പ്ലാനുകളാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനതിൻ്റെ വാട്സപ്പ് ലിങ്കുകളൊക്കെ തന്നെ അയച്ചു തരുന്നതാണ്. ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ റിപ്ലൈ തന്നില്ലെങ്കിൽ ഞാൻ റിപ്ലൈ എന്തായാലും തരുന്നതാണ്. ഈ ഒരു വളഞ്ഞ് പുളഞ്ഞുള്ള ചുരം കയറിയുള്ള ഒരു യാത്ര നിങ്ങൾക്കതിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ ഉൾപ്പെടുത്തിയത്. നിങ്ങൾക്ക് ഇത് ഏകദേശം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. മുൻപ് ഞാൻ ഇല്ലിക്കൽ കല്ലിൻ്റെ യാത്രാ വീഡിയോ ചെയ്തപ്പം പലരും അതിൽ നല്ലൊരു കമൻറ്റായിട്ട് പറയുന്നുണ്ട്, അവർക്ക് അവിടേക്ക് യാത്ര ചെയ്തൊരു ഫീല് കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏകദേശം യാത്ര പോകാൻ പറ്റിയവരാണെങ്കിൽ ഇതൊക്കെ ഏകദേശം എന്താ കാര്യങ്ങളെന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു വീഡിയോ തന്നെയായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗം ചുരത്തിൻ്റെ താഴെ നിന്ന് കാണും. താഴെ നിന്ന് കാണുമ്പോൾ ഒരു റിസോർട്ട് പോലെയാണ് കേട്ടോ അവിടെ നിന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവുക. തുടക്കത്തിൽ ഞാൻ കാണിച്ച പോലെ ഡ്രോൺ വീഡിയോ, അത് നമുക്ക് ആ ഡ്രോണിൽ നമ്മളെ വീഡിയോയിൽ മാത്രമാണ് ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ കണ്ണുകൊണ്ട് ആ ഒരു ഡ്രോൺ കാഴ്ച നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ നമുക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു യാത്ര തന്നെയാണ്, ഒരു ചുരം തന്നെയാണിത്. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോകളിൽ പലരും കമൻറ്റ് ചെയ്യുന്നത് നമുക്ക് പോസിറ്റീവായാലും നെഗറ്റീവായാലും ഒക്കെ തന്നെ നമുക്ക് ഉപകാരമുള്ളതാണ് കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളെല്ലാം തന്നെ ഞാൻ കാണാറുണ്ട്. അതിൽ നിന്ന് പറയുന്ന പോരായ്മകളെല്ലാം തന്നെ നികത്താൻ ഞാൻ ശ്രമിക്കാറുമുണ്ട്. എന്നെ നേരിട്ട് കാണുന്നവരും പല അഭിപ്രായങ്ങളും എനിക്ക് പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞു തരുന്നത് കൊണ്ട് എനിക്കത് മാറ്റങ്ങൾ വരുത്താനും സാധിക്കുന്നു. മലയുടെ മുകളിലേക്ക് കയറി പോകുന്നതോടുകൂടെ തന്നെ നമുക്ക് തണുപ്പ് കൂടി വരികയാണ് കേട്ടോ. അതുപോലെ തന്നെ കാഴ്ചകളും സൈഡ് ഭാഗങ്ങളിലേക്ക് നമുക്ക് ഓപ്പണായിട്ട് കാഴ്ചകൾ കാണുന്നത് അത് വീഡിയോയിൽ വ്യക്തമായി കാണുന്നില്ല കേട്ടോ. 70 ഹെയർ പിൻ ബെൻഡുകൾ ഉണ്ടെങ്കിലും നമ്മുടെ വയനാട് ചുരത്തിൻ്റെ ഏകദേശം ആ ഒരു ഡിസ്റ്റൻസ് അതിനേക്കാൾ കുറച്ചുകൂടി ഒരു ഡിസ്റ്റൻസ് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
കൊല്ലിമലയെക്കുറിച്ച് വീഡിയോ ചെയ്തവരുടെ ക്യാപ്ഷൻ കണ്ടു, മരണം മണക്കുന്ന മല എന്നുള്ളതൊക്കെ. അത്ര ബുദ്ധിമുട്ടും അത്ര റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്, കാരണം വീതി പൊതുവേ കുറവാണ്. പക്ഷേ ഇവിടേക്ക് വരുന്ന വാഹനങ്ങളെല്ലാം തന്നെ ഹോണടിച്ചിട്ട്, നല്ലോണം ഹോണടിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ കൺമുൻപിൽ തന്നെ രണ്ട് വണ്ടി വീണ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട്. ഞങ്ങളെപ്പോലെ തന്നെ വേറെയും ഗ്രൂപ്പുകളുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഇതുപോലെ തന്നെ ഒരുപാട് പേര് ഒരുമിച്ചുള്ള യാത്രകളായിട്ടാണ് നമ്മൾ കണ്ടത്. ബൈക്കുകളിലായിട്ട് തന്നെയായിരുന്നു കൂടുതലും കണ്ടത്. പൊതുവേ എനിക്ക് തോന്നുന്നത് മലയാളികൾ എല്ലായിടത്തും എത്താറുണ്ടെങ്കിലും ഈ ഒരു സ്ഥലത്ത് മലയാളികളുടെ സാന്നിധ്യം കുറവായിട്ടാണ് കണ്ടത്. പക്ഷേ പലരും അറിയാത്തത് കൊണ്ടായിരിക്കും ഈ ഒരു സ്ഥലത്തെ പറ്റി.
ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക്
എത്തിയപ്പോൾ തന്നെ ഏകദേശം ഇരുട്ടായി തുടങ്ങുകയായിരുന്നു കേട്ടോ. വെളിച്ചമൊക്കെ കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക് വെളിച്ചത്തിന്റെ കുറവൊക്കെ, അതുകൊണ്ടാണ് വീഡിയോയിൽ വരാൻ കാരണം. പിന്നെ നമ്മൾ നേരെ പിന്നെ അവിടുന്ന് റൂമിലേക്കായിരുന്നു കേട്ടോ. കൊല്ലി ഹിൽസ് കീഴടക്കിയതിന് ശേഷം മലയവീട് എന്ന ഹോം സ്റ്റേയിൽ താമസം. സെമ്മടിയിൽ എന്ന സ്ഥലത്താണ് കേട്ടോ മലയവീട് എന്ന ഹോം സ്റ്റേ ഉള്ളത്. അങ്ങനെ 70-ാമത്തെ ഹെയർ പിൻ ബെൻഡിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ ഹെയർ പിൻ ബെൻഡുകളുള്ള മലയാണിത്, കൊല്ലിമല. തമിഴ്നാട്ടിലെ നാമക്കൽ ജില്ലയിലാണ് ഈ ഒരു മല സ്ഥിതി ചെയ്യുന്നത്. കൊല്ലിമലയിലെ കൂടുതൽ വിശേഷങ്ങളും അതുപോലെ തന്നെ കൊല്ലിമലയിൽ എന്തൊക്കെ കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളതെല്ലാം തന്നെ അടുത്ത വീഡിയോയിൽ കാണാവുന്നതാണ്.